ഈ ജീവിതത്തിൽ ഞാൻ ക്ഷമിക്കില്ല.
ഈശ്വര.
ഈ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ജന്മത്തിൽ ഞാൻ വേക്കൽ ഉണ്ടാവും.
ഹലോ, ഇതൊരു ഗെയിം ഷോ ആണ്.
രാത്രി ലൈവില് ജാൻമണി ജിന്റോയുടെ അടുത്തും യമുന റാണിയുടെ അടുത്തും ഇരുന്ന് സംസാരിക്കാണ്. പറയുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോൾ അർജുനെതിരെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ജാൻമണിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള വിഷയത്തിൽ. അതിനുള്ള ഉത്തരം ഈ ഒരു ടോപ്പിക്കിലൂടെ അല്ലെങ്കിൽ ഇവർ സംസാരിക്കുന്നതിലൂടെ കറക്റ്റായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്. അവിടെ ജാൻമണി പറയുന്നത്, എനിക്ക് ഈ ജീവിതത്തിൽ ഒരിക്കലും ക്ഷമിക്കാൻ കഴിയാത്ത 3 പേർ എന്ന് പറയുന്നത് അർജുൻ, നോറ, റസ്മിൻ എന്നിവരാണ്. അവരുടെ അടുത്ത് ഞാൻ ഒരു കാലത്തും ക്ഷമിക്കില്ല എന്ന് മാത്രമല്ല, ഈ ജന്മത്തിൽ പോയിട്ട് ഞാൻ മരിച്ചുപോയി അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ പോലും അവരുടെ അടുത്ത് ഞാൻ ക്ഷമിക്കില്ല, അവരുടെ അടുത്ത് ഞാൻ അതിനെ പകരം വീട്ടിയിരിക്കും എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ അവിടെ എതിർക്കുന്നുണ്ട്, ജിന്റോയും യമുന റാണിയും എതിർക്കുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യരുത്, ഇതൊരു ഗെയിം ഷോയാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജാൻമണി പറയുന്നുണ്ട്, അവൻ്റെ അടുത്ത് ഞാൻ ഒരു സമയത്തും പൊറുക്കില്ല. ഞാൻ തലകറങ്ങി വീണ സമയത്ത് അവൻ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് തലകറങ്ങി വീണതാണെന്ന് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞു. അതുമൂലം എനിക്കുണ്ടായ നെഗറ്റീവ് ചെറുതല്ല, എനിക്ക് ആ ഒരാഴ്ച അവൻ മൂലമുണ്ടായ കാര്യങ്ങൾ ചെറുതല്ല, അതുകൊണ്ട് അവന്റെ ജീവിതം ഞാൻ നശിപ്പിച്ചിരിക്കും എന്നുള്ള തരത്തിൽ അവിടെ ജാൻമണി പറയുന്നുണ്ട്. അവർക്കുള്ള വിഷം കൊണ്ടാണ് ഞാൻ നടക്കുന്നത്, അവർക്ക് കൊണ്ട് ഞാൻ ഈ വിഷം കുടിപ്പിക്കും, ഇവർക്കുള്ളത് ഞാൻ കൊടുത്തിരിക്കും, ഞാൻ ഒരു കാലത്തും അവരുടെ അടുത്ത് ക്ഷമിക്കില്ല, അതിനെ ഞാൻ പകരം വീട്ടിയിരിക്കും എന്നവിടെ ജാൻമണി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് യമുനയും അതുപോലെ ജിന്റോയും പറയുന്നുണ്ട്, ഇങ്ങനെ പറയല്ലേ പറയല്ലേ, ഇതൊരു ഗെയിമാണ്, ആ ഗെയിമിന്റെ സെൻസിലെടുക്കൂ, ഇവിടുന്ന് കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോകും, ആ സമയത്ത് എന്തിനാണ് ഇതൊക്കെ മനസ്സിലേക്ക് പകയായിട്ട് വെക്കുന്നത്, അതെല്ലാം ഒരു ഗെയിമിന്റെ ഭാഗമല്ലേ എന്ന് പറയുമ്പോൾ ജാൻമണി അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. അവിടെ ഞാൻ അവന്റെ ലൈഫ് തകർത്തിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇതിൽ പരം മറ്റൊരു തെളിവ് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല ജാൻമണി അർജുന്റെ ജീവിതം വെച്ച് കളിക്കാണ് എന്നതിന്. അവിടെ ജാൻമണിക്ക് അത്രയും കലിപ്പ്, വെറുപ്പാണ് അവിടെ അർജുൻ്റെ അടുത്ത്. അവിടെ 2-3 കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഒന്ന് ചായയുടെ സംഭവം തൊട്ട് പിന്നെ തല കറങ്ങി വീണ സംഭവം വരെ. പിന്നെ അത് മാത്രമല്ല, ഒരു 9 എന്ന് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മറ്റൊരു വിഷയമുണ്ട്. പക്ഷെ അത് അർജുൻ മനസ്സിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്. അർജുൻ അങ്ങനെ ഒരു സംഭവം നടന്നതുപോലെ അറിയില്ല ഇവരിങ്ങനെ കരുതിയിട്ടുള്ളതും. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ജാൻമണി പുറത്തിറങ്ങിയിട്ട് അർജുനെതിരെ ഈ കളികൾ മുഴുവൻ കളിച്ചിരിക്കുന്നത്. അത് അർജുനോടുള്ള അത്രയ്ക്കും വെറുപ്പിന്റെ ഭാഗമാണെന്ന് ഇപ്പോൾ ലൈവിൽ ഇരുന്ന് കൃത്യമായി അവിടെ ഇരുന്ന് പറയുന്ന കാര്യമാണ് ജാൻമണി അവിടെ ജിന്റോയുടെ അടുത്തും യമുനയുടെ അടുത്തും. ഇതിനു മുൻപ് അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു, പക്ഷേ ഇത്രയും ക്ലാരിറ്റിയോട് കൂടി പറഞ്ഞിരുന്നില്ല. ഇതിപ്പോ വളരെയധികം ക്ലാരിറ്റിയോട് കൂടിയാണ് ജാൻമണി അവിടെ ഇരുന്ന് പറയുന്നത്. ഈ ജാൻമണിയുടെ ഈ വിഷയം, ജാൻമണി പുറത്തിറങ്ങിയിട്ട് അർജുനെ കുറിച്ച് ഇത്രയും മോശമായി പറഞ്ഞ് ആ ഒരു കാര്യം വെച്ചുകൊണ്ട് അർജുൻ ഇപ്പം മാക്സിമം ആളുകൾ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മറ്റ് ഫാൻസുകാർ. സത്യത്തിൽ ജാൻമണി അവിടെ അർജുന്റെ ലൈഫ് തകർക്കാൻ നോക്കിയ ആ ഒരു പോയിന്റ് അവർക്കും ഒരു വലിയൊരു കാര്യമായിട്ട് സംഭവമായിട്ട് അവർ കൊണ്ടു നടക്കാണ്. ഒരാളുടെ ജീവിതം വെച്ചിട്ട് വോട്ടിന് വേണ്ടിയിട്ട് അങ്ങനെ ജീവിതം നശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അവരാരുടെ ഇഷ്ടപ്പെടുന്ന ആൾക്ക് വേണ്ടിയിട്ട് വോട്ട് വാങ്ങിക്കാം, പക്ഷെ ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കുന്നത് ഒട്ടും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.